കോഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ആ രണ്ട് ഡിസ്പാച്ച് ചെയ്യണം.
പിന്നെ ഇത്
ലെവൻത്തിന് അവർക്ക് കിട്ടണം, എയ്ത്തിന് നമ്മൾ. Hi dears, welcome back to Jennah d' Modiste. അപ്പൊ ഞങ്ങൾ ഇന്നൊരു വർക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് വർക്കുകൾ ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു തരാം. ഇനി നമ്മള് ഓൺലൈനായിട്ട് ഓർഡർ വന്നിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പൊ അർജന്റായിട്ട് ചെയ്യേണ്ട ഒരു വർക്കുമാണ്. രണ്ട് മൂന്ന് ദിവസമാണ് ഗ്യാപ്പ് തന്നിട്ടുള്ളൂ. ലെവൻത്തിന് ഇത് ഡിസ്പാച്ച് ചെയ്യണം, ലെവൻത്തിന് അവർക്ക് കിട്ടണം, എയ്ത്തിന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യണം. അപ്പൊ അതിന്റെ വർക്ക് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തതാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇതിന്റെ മുന്നേ ഒരു വർക്ക് ഇതുപോലത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിലും വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത് നമ്മളെ ഡ്രസ് കോഡിലേക്കുള്ള ഒരു ഫ്രോക്കിന്റെ കേപ്പാണ് കേട്ടോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഹാങ്ങിങ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. വർക്ക് വരുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് അതിൽ ഹാങ്ങിങ്സ് ആണ് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ചേച്ചി ഇവിടെ ഡ്രസ് കോഡിലേക്കുള്ള രണ്ട് ഫ്രോക്കും കൂടി ചെയ്യാനുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ക്യാൻ ക്യാനും അടിയിൽ വെക്കാനുണ്ട്. അപ്പൊ അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാൻറ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിലേക്കുള്ള പാൻറ് ഇവിടെ സെമി സ്റ്റിച്ച് കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ലേശം വർക്കും കൂടി ഉണ്ട്. ഈ ഹാൻഡ് വർക്ക് ചെയ്യാനുള്ളത് കൊണ്ട് ചെറിയൊരു വർക്കും കൂടി ഫിനിഷ് ചെയ്യാനുണ്ട്. പിന്നെ ഡ്രസ് കോഡുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ആ രണ്ട് ഫ്രോക്കും കൂടിയാണ് ഇനി ഫിനിഷ് ചെയ്യാനുള്ളത്. കൂടി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആവും. നെക്സ്റ്റ് ഇവിടെ ജെസ്സി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ നെക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഷേപ്പിലാണ് നെക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹൂപ്പിലിട്ടിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും കൂടി കഴിഞ്ഞാൽ ഹാൻഡ് വർക്ക് എന്തായാലും കംപ്ലീറ്റ് ആയി. ഇനി സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ഡിസ്പാച്ചിങ് ആണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.